രണ്ട് ഗർഭിണികളുണ്ട് കേട്ടോ. അത് ഒരു ഗർഭിണി ഫെബിന, ഒരു ഗർഭിണി ഇത്. ഇതിന്റെ വൈറ്റ് ബീച്ച് ആ സാധനം. അപ്പൊ ഇട്ട് അമർത്താനല്ല കേട്ടോ, അമർത്തരുത്, അമർത്തിയൊക്കെ പോവും. ഫോട്ടോ എടുക്കാൻ നമ്മൾക്കല്ലേ ലവ്ലി ആവൂ, ലവ്ലി ലവ്ലി ആവൂ. വേറൊരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. യാതെന്താ മറച്ചു വെച്ചത്? എന്തുകൊണ്ട് മറച്ചു വെച്ചു? ഭക്ഷണത്തിന് വാങ്ങിത്തരാൻ ഒരു മടിയില്ലാത്ത മനുഷ്യനാണ് ഇർഫാൻ. അതുകൊണ്ട് മാത്രം ഇല്ലാക്കിയാലും കുഴപ്പമില്ലാന്ന് ഞാൻ പറയുള്ളൂ അല്ലേ? ആയിക്കോട്ടെ, എന്നാ
ഫുള്ളാക്കണോ റോസ്റ്റ്?
അപ്പൊ ഗായ്സ്, ഞങ്ങൾക്ക് ഇന്നത്തെ പരിപാടി വെച്ചാല് ഇന്ന് അന്റെ ഫോട്ടോ എടുക്കില്ല, അന്റെ ആയിട്ടില്ല. ഞങ്ങൾ പോണത് ഇതിനെത്താ പറയാ, എന്ത് ഫോട്ടോ ഷൂട്ടാ പറയാ, ഇതെത്തടി പറയാ? ആ മാം ടു ബി, ആ സാധനത്തിന് വേണ്ടി പോവാണ്. മാം ടു ബി ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവാട്ടോ ഞങ്ങള്. ആയിക്കോട്ടെ. അപ്പൊ പിന്നെ എന്റെ എടുക്കല്ലേ? ഇജ്ജ് ഡ്രസ് എടുത്തോ? എന്റെ കഴിഞ്ഞോ? എന്നിട്ട് എന്റെ ഫോട്ടോ എന്നാ തരുവേണ്ടിട്ടോ നമുക്ക് തീരിട്ടാ. ഓക്കെ, അപ്പൊ ഞങ്ങള് പിന്നെ ഇത് എടുക്കാൻ വേണ്ടി പോവാണ്. ഇർഫാനാ ഡ്രൈവർ, ഞങ്ങളെ ഡ്രൈവർ. ഞാൻ അപ്പുറത്ത് ഇരിക്കാണെന്നാ പറഞ്ഞത്. പേടിണ്ട് ഇരിക്കാൻ, എന്നാലും ഞാൻ ഇരിക്കും. എന്നാ ഇവരെ കയറിക്കോ, കേറ്.
ഐബോഡ്.
ഇജ്ജ് പോണ്ടോ വർസീന ജിഫ്ന?
ഐബോഡ്.
എന്നാ പോ. ആ ബാബാന നല്ല അപ്പൊ എന്നാ പോലെ ഇർഫാന ബ്രൈറ്റ് ബീക്കറെ അവളെ സെവന്ത് മന്ത്. ആ അതന്നെ, mom to be, mom to ബിക്ക് കേട്ടോ. ആർക്ക് പോവാ. അപ്പൊ ഗായ്സ്, ഞങ്ങള് മാം ടു ബിക്ക് പോയി കേട്ടോ. അത് കണ്ടന്റ് കിട്ടാൻ വേണ്ടി കാത്ത് നിക്കേനു. അപ്പൊ കണ്ടന്റ് കിട്ടി. ഞാൻ വെറുതെ ഇങ്ങനെ ഇറങ്ങിയപ്പോ ഇവിടെ ഓല അതിന് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം കയറിക്കൂടി. അപ്പൊ ഞങ്ങൾ പോയാ. അപ്പൊ നമ്മൾ എടുക്ക പോണത്? എടുക്ക പോണേ? എവിടുന്നാണ് ഇതാക്കണത്? ആന്റെ കോൺസെൻട്രേഷൻ കളയാൻ പറ്റില്ല. ജോട്ടിക്കോ ജോട്ടിക്കോ. ഈ രണ്ട് ഗർഭിണികളുണ്ട് കേട്ടോ. അത് ഒരു ഗർഭിണി ഫെബിന, ഒരു ഗർഭിണി ഇത്. ഇതിന്റെ വൈറ്റ് ബീച്ച് പറയാ ആ സാധനം. ഇത് ഇപ്പോഴത്തെ കഴിഞ്ഞതാണ്. അപ്പൊ ഞങ്ങള് അകത്ത് പോയി കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഫെബിനാന്റെ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അന്റെ അടുത്തുണ്ടോ? കഴിഞ്ഞിങ്ങണോ? ആ ഫോട്ടോ തരണ്ട കേട്ടോ, ഇതിൽ വെച്ചെടുക്കട്ടോ. നമുക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് കാട്ടി കൊടുത്തൂടെ അല്ലേ? അപ്പൊ ഞങ്ങള് അങ്ങനെ ഞങ്ങളെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിക്കണം അല്ലേ? ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയാൽ ഇറങ്ങാണ്. ഇർഫാൻ നിക്കണ്ടോ അതില്? അങ്ങനെ നിക്കുവോ? ജൊറ്റക്ക് ഉണ്ടാ പോരെ, വെറുതെ തിനാ ചങ്ങാൻ നിർത്തിയാണ്ട് ഇത് മുഴുവൻ കളിനെ അല്ലേ? നോക്കിയാ.
ഏ
ഇങ്ങനെ മാപ്പിള.
വേണം, അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടേ കുഴപ്പമില്ല. അപ്പൊ എന്റെ മാപ്പിള ഉണ്ടേനോ പിന്നെ?
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
എന്റെ മാപ്പിള ഉണ്ടേനോ?
ഏ ആ
ഉണ്ടേനോ? ആ ഉണ്ടേനു. അല്ല, എന്നാ നമ്മള് പോണേ? ഏ
പോസിങ് പറഞ്ഞേരി.
പോസിങ്ങോ? കാലം കയറ്റിച്ചോ ആദ്യമൊക്കെ വെറൈറ്റികൾ.
ഇത് സവന്ന് വന്ന പകലൊന്നുമില്ല
ഏ
തോന്നുന്നല്ലേ.
എത്ര ക്ലിയർ അല്ല?
എനിക്ക് നല്ല ക്ലിയറുണ്ട്.
ക്ലിയർ ഉണ്ടല്ലേ? എന്റെലും ക്ലിയർ ഉണ്ട്. എന്റെ ഉണ്ടോ ചോദിച്ചാണ്. ആ മരൊക്കെ കിട്ടിക്കോട്ടെ ബേബിന, സാറായിക്കോട്ടെ. ഇങ്ങനല്ലല്ലോ ചെയ്യല്, ഇങ്ങനെ ചെയ്യല് വെള്ളം കുടിച്ചണ്ടേ?
പഴ പിടിച്ചാണ്.
ആ ഇവൽക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. ഞാൻ നിൽക്കുന്ന ഇവിടെ നിന്നല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അത് പിടിച്ചേക്ക്, ഇങ്ങനെ തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്, അങ്ങനെ അങ്ങനെ തിരിഞ്ഞാണ്ട് ഇജ്ജ് പിന്നെ വെള്ളമൊക്കെ പിടിച്ചു.
അങ്ങനെ നിങ്ങളിങ്ങോട്ടേക്ക് ബാക്കിലേക്ക്, നിങ്ങൾ
ആ ആ
ഞാൻ ബാക്കിലല്ലേ നിക്കണ്.
ഇപ്പുറത്തേക്ക്.
ആ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്, ആ അങ്ങനെ തന്നെ. ആ ആ അപ്പൊ അമർത്താനല്ല കേട്ടോ, അമർത്തരുത്, അമർത്തിയൊക്കെ പോവും. അങ്ങനെ തന്നെ. അപ്പൊ ഒന്നിട്ടി ഒരു ക്ലിക്ക് കിട്ടി. ഇനി വേറെ പോസ് ഉണ്ട്, അതെങ്ങനെ അറിയാം എനിക്ക്? ഇരിക്കണേ, അത് മാത്രം എനിക്കറിയില്ലേ? ഏ ഇരുന്നാണ്ട് മക്കളെ അത് ഇവിടെ കണ്ടുക്കണ ജി അല്ലേ? ഏ ഇത് പിന്നെ പറഞ്ഞെടുക്ക് എങ്ങനെയാ അങ്ങനെ പൂ പൂ
എങ്ങനെയാണ്
കാലിങ്ങനെ
പൂ കൊടുക്കൂലേ? പൂ പൂ കൊടുക്കൂലേ? ആ അതന്നെ അതന്നെ.
ആയിട്ടില്ല.
ആ
ഇത്? കൊറേ നേരം നിക്കാൻ പറ്റും.
മൂല്യന്മാരൊക്കെ കാണുന്നുണ്ടാണെന്ന് മൂല്യന്മാരൊക്കെ കരുതുന്നുണ്ട് എത്ര ഇവിടെ ഷൂട്ടിങ് ഇതൊക്കെ മാറിയത്, ഇത് ഇതന്നെ എല്ലാ സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും അയാള്.
അയാള് പോട്ടെ.
ഇത് പള്ളി തന്നെയല്ലേ, ഇത് ഇവിടുത്തെ സമ്പലാണോ എന്നൊക്കെ കരുതിയിട്ടുണ്ടാവും. അപ്പൊ അതല്ല നേരത്തെ ചെയ്തേ.
ഒന്നും കൂടെ അടുത്തേക്ക് കാലൊന്നും
എത്ര ഇർഫാനെ ഈ കാട്ടണേ? ഏ
ഇങ്ങോട്ടോക്കി, ഇജ്ജ് ഇങ്ങോട്ടോക്കിക്ക, ഇജ്ജ് ഇങ്ങോട്ടോക്കിയാ.
ഇർഫാന് കുറവാണുണ്ട്. ക്ലിക്ക് ഇങ്ങനെ ചെയ്തോ? ചിർച്ചും ചെയ്തോ? ചിർച്ച് പല്ലാട്ട് ചിർച്ച് അങ്ങനെ ആ കാട്ട്. അതല്ല കുറച്ച് നേരത്തെ ചെയ്ത്.
ലവ് ചിഹ്നത്തിന് പള്ളന്റെ
ലവ് ചിഹ്നം എങ്ങനെയുണ്ട്?
ആ ഇതൊന്നും അറിയാത്ത മാതിരി. ഏയ് ചിഹ്നം അറിയില്ല എനിക്ക്.
ഇങ്ങോട്ട് ആ രണ്ടാളും
കുറച്ച് വേണം ഇങ്ങോട്ട്. ആ ഇവിടെ ആകെ നാട്ടുകാരൊക്കെ കൂടണം ഇവിടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ എല്ലാരും കണ്ടു.
ആ അങ്ങനെ
ആ ഗൈസ് കണ്ടോളി, ഇവിടെ ഇവിടെ എന്താണ്? ഏയ് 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 ചിരിച്ചല്ലേ ചിരിച്ചല്ലേ, ചിരിച്ചാ പോയി.
ഇങ്ങോട്ട് നോക്ക് രണ്ടാളും.
ആ. ഇർഫാനോട് എത്ര ഇർഫാൻ ഈ ദമ്മിട്ടിക്കണേ?
നോക്കിയിട്ട് ആ വെള്ളം
ഇർഫാനോട് ഫോട്ടോ എടുക്കാൻ ദമ്മെടുക്കല്ലേ. ലവ്ലി ആവ്, ലവ്ലി ലവ്ലി ആവ്. ഏ ദമ്മിലെന്നട്ടോ. ആ റെഡി. പ്രൊഡ്യൂസ്. ഇവനെ കൂട്ടിയില്ല കേട്ടോ നിങ്ങള്. സസ്യല്ലപ്പോ ഇവനെ തട്ടട്ടെ. അപ്പൊ ഗൈസ്, ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. ആ കൂട്ടത്തില് വേറെ വേറെ ഒന്ന് ഫെബിനാണ് ഫോട്ടോഗ്രാഫർ. ഇർഫാനെ ചായ വാങ്ങി തരൂലേ ജി?
ചായം തരും.
ഏ?
ചായം പരിപ്പാടി.
ഇവിടെ ഒരു കാക്കതിലാണ് പോയപ്പോ അയാളെ വിളിച്ചെത്തിയാണ്ട് അയിമ ഒതുക്കാനുള്ള പരിപാടി അല്ലേ ജി?
ചായം പരിപ്പാടി.
നടക്കൂല. അവിടെ ഷവർമ്മ ഞാൻ പൈസ എടുത്തിട്ടില്ല കേട്ടോ. ഏ
സീനില്ല.
ഓക്കെ.
പറ്റൂക്കുണ്ട്.
പറ്റൂക്കുണ്ടോ? നാളെ പോയിക്കാണ്ട് നമുക്ക് ചായ എന്നാ കുടിച്ച. ഷവർമ്മ ഇതല്ലേ ജി?
ഷവർമ്മ.
അല്ലേ വേണ്ട, മറ്റേത് മതി. ഏത് എത്ര പറയാ? ഓണാക്കിയോ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടോ. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞാണ് ഇനി പോവാണ്. കാരണം വെച്ചാൽ ഇവിടെ ഏകദേശം ഇരുട്ടായി. ഇരുട്ടായ സ്ഥിതിക്ക് ഞങ്ങൾ ഇനി ഇവിടുന്ന് പോയിക്കാണ്ട് ഇർഫാന്റെ വക എന്താ വേറൊരു സർപ്രൈസും കൂടി ഉണ്ട് ട്ടന്ന്. യാതെന്താ മറച്ചു വെച്ചത്?
മറച്ചു.
ഏ? എന്തുകൊണ്ട് മറച്ചു വെച്ചു?
നിങ്ങൾക്ക് ചെലവരണ്ടേ?
ആ, അതുകൊണ്ടാണല്ലേ. ഇന്ന് നമ്മളെ ബർത്ത്ഡേ കൂടെ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ many many happy birthday in ആ സാധനം. ഇംഗ്ലീഷ് അറിയില്ല അച്ഛ, കൂടുതലായിട്ട് മലയാളം തന്നെ ഒരാൾക്ക് അറിയില്ല, പിന്നെ ഇംഗ്ലീഷ്. അപ്പൊ many many happy returns day. അപ്പൊ ഇനിയും നല്ല കാലം, നല്ല നല്ല എന്നോട് തരാനേക്കോ ആരും ഇവിടെ ശ്രദ്ധിക്കണില്ല. നമ്മ പോലെന്നാ ഇറക്കി വണ്ടിയൊക്കെ ഇറക്കി. അത് അഞ്ച് ഫോട്ടോസ് വേണോ? അതിന് ധാരാളം. എന്നാ കേറി പോട്ടോ. ഇതാണ് ഞങ്ങളെ മഹദീൻ പള്ളി. ഈ പള്ളീന്റെ അടുത്തുള്ള ലൊക്കേഷനാണ്. ഈ ഇവിടെ ഒരുപാട് ആൾക്കാർ പിന്നെ ഫോട്ടോഷൂട്ടിന് ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പോവാണ്. അല്ലോ ജയിലങ്ങനെ തന്റെ തന്നെ കൊണ്ടുപോകില്ല. അതിൽ കയറിക്കോ, അത് കയറും. അതിമ്മ കൂടെ കേട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ഇതുണ്ട്, അത് ചിലപ്പം ബമ്പർമൊക്കെ അടിച്ചു. റിവേഴ്സ് എടുത്താ ഇവിടെ ഫോട്ടോ എടുക്കണൊക്കെ. അങ്ങനെയാണ് ഞാൻ പൂമണിയും കൊണ്ടുവന്നത്. പൂമോളെ ഇപ്പൊ കൊണ്ടുവന്ന പൂമോളെ കേസലൊക്കെ ഒലിപ്പിച്ചാണ്ട് കടന്നിറങ്ങണോളാ. അവളിപ്പൊ കൊണ്ടുവന്നാ നല്ല രസമുണ്ടാവും. ഒന്ന് തിരിച്ചല്ലേ? തിരിച്ചതില്ലേ? ഭക്ഷണം കഴിക്കാന്. ഇതാണ് ജ്യൂസ് കോർണർ. എത്ര ഉറുപ്പ്യ തന്നെ? ഏ അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ? ബർഗർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടോ? എല്ലാം ഉണ്ടോ? മാറിക്കോ.
ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. നേരെ കയറി ചെന്നാൽ നമ്മൾ കാണുന്നത് ചെക്കന്മാര് കഴിച്ചത് ഗ്രൗണ്ട്, നല്ല വ്യൂ ഉള്ള സ്ഥലം. ഇത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഉണ്ട്. അപ്പോ ഇർഫാനാ, എന്താ പറയണേ?
എന്തല്ലോ?
ഇവിടെ എല്ലാം പോയി തരും. ഏ പോയി തരും. ഏ അല്ലെങ്കിൽ ഒരു ഭക്ഷണം വാങ്ങി തരാൻ പാടില്ലാത്ത മനുഷ്യനാണ് കേട്ടോ ഇർഫാന്. സത്യം, അവൻ നല്ല കുട്ടിയാണ്. ഭക്ഷണം വാങ്ങി തരാൻ തീരെ മടിയില്ലാത്ത. പണ്ട് ഞങ്ങള് മറ്റേ പത്രം പോയെന്ന് എന്നും ഞങ്ങള് തിന്നും. ഏത് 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 പൊറാട്ടയും മീൻകറി, മീൻകറി തിന്നു. അന്ന് പൊറാട്ടയും മീൻകറി തന്നെ. ഇന്ന് ഓന് ആ റിച്ച്നെസ് ആയി മാറിയാണ്. അതുകൊണ്ട് ഓന് ഇന്ന് ഇന്ന് ബർഗർ, ബർഗർ അല്ല, ഇവിടെ വലുത് ഏതാ നോക്കട്ടെ, അത് വാങ്ങി തരും.
ബർഗറാക്കി.
അപ്പൊ കഴിച്ച് ഞങ്ങൾ അവിടെ പോയി കണ്ട് അവിടുന്ന് പിന്നെ ഫ്രൈഡ് ചിക്കൻ പറഞ്ഞാൽ അത് നേരെ അപ്പുറത്ത് തന്നെയാണ്, ഇത് ഇപ്പുറത്ത് തന്നെയാണ്. അപ്പോ വലുതായിട്ടുള്ള ഓല റെസ്റ്റോറന്റ് തന്നെയാണിത്. അപ്പൊ അങ്ങോട്ട് വേണ്ടി ഇരിക്ക്. ആ സ്ഥലം മാറ്റിയില്ലപ്പോ ഇന്നത്തെ കസാല കളിയോ?
അഞ്ചോ.
ഗ്രേപ്പില്ല, ഓക്കെ. എന്നാ ഗ്രേപ്പില്ല.
ഇല്ലേ? മതി.
ഏ മിന്റ് ലൈമോ?
ഇല്ലേ, മതി.
ഒരു മിനിറ്റ്.
മിനിറ്റ് ലൈം മതിയാ?
മിന്റ് ലൈമോ? ഒരു 1000 ഉറുപ്പ്യ ബില്ലാക്കല്ലേ അവിടെ? 2000 എത്ര വേണ്ടേ?
3000.
3000 ആക്കല്ലേ? ഇർഫാൻ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭക്ഷണത്തിന് വാങ്ങിത്തരാൻ ഒരു മടിയില്ലാത്ത മനുഷ്യനാണ് ഇർഫാൻ. അതുകൊണ്ട് മാത്രം ബില്ലാക്കിയാലും കുഴപ്പമില്ലാന്ന് ഞാൻ പറയുള്ളൂ അല്ലേ? ആയിക്കോട്ടെ, എന്നാ 3000.
ഫുള്ളാക്കണോ റോസ്റ്റ്?
കേറി.
അല്ല, വീഡിയോ എടുക്കല്ല, ഞാൻ ഓർക്കണ്ടല്ലോ.
ഫുള്ളാക്കണോ? ഇപ്പൊ പറഞ്ഞാക്കുള്ളൂ കേട്ടോ.
ആണോ?
ആണോ? ഈ രണ്ടെണ്ണീച്ച് തിന്നോള്. ഈ രണ്ടെണ്ണീച്ച് തിന്നൂലേ? ഏ തിന്നോ?
വേണ്ട.
ആ, എന്നാ ഫുള്ളാക്കേ എന്നാ വണ്ടി. അപ്പൊ കഴിച്ച അങ്ങനെ ഫുഡ് കഴിച്ചാണ്ട് ഞങ്ങൾ ഇറങ്ങി. ഫുഡ് എന്റെ ബർത്ത്ഡേന്റെ ചെലവ് ഓക്കെ കേട്ടോ. Thank you, thank you so much. Febina അതിന്റെ ഇടയിൽ കൂടെ റൈറ്റ് ബി പറഞ്ഞാണ്ട് ഫോട്ടോ എടുക്കാൻ വന്നോണ്ട് അനക്കും കിട്ടിയില്ല ഫെബിന.
അതെ.
അത് തൊള്ളർന്ന് പറ, അതേ പറ.
അതെ.
ആ അപ്പൊ ഞങ്ങള് ഇനി വീട്ടിക്ക് പോവാണ്. നേരെ മരുഭാൻ കുടിച്ചു നിസ്കരിച്ചാൻ പോട്ടെ. പള്ളിയോടെ എല്ലാം നോക്കട്ടെ. ഫെബിന എന്നായിക്കോട്ടെ. സലാം അലൈക്കും എല്ലാവരോടും. അങ്ങനെ ഞങ്ങള് പെരീക്കെത്തി. റിവേഴ്സ് നോക്കുക. ഞങ്ങൾ എത്തി അല്ലേ?
ഇറങ്ങിക്കോളി.
ഇർഫാൻ കൊണ്ട് ബ്രോസ്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ടാ ഞങ്ങള്. അത് ഏറ്റവും കൊണ്ടുവന്നല്ലോ, തിന്നാ വാങ്ങിച്ചണ്ടേ? ആ, ഇർഫാൻ കൊണ്ട് ബ്രോസ്റ്റ് ഒക്കെ വാങ്ങിച്ചാണ്. ഇർഫാൻ പറഞ്ഞ, ഇർഫാൻ പിന്നെ പറഞ്ഞ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഓൻ ഭക്ഷണം നല്ലോണം വാങ്ങിത്തരും. അങ്ങനെ നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണ്.
അപ്പൊ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പെരേക്ക് എത്തി. ഇത് അമ്മായിന്റെ വരാം. ഞങ്ങൾ പെരേക്ക് പോവാ. നമ്മളെ പെരേക്ക് പോലെ അല്ല, ഏയ് പോലെ തട്ടില്ലേ ഇവിടെ. എന്നായിക്കോട്ടെ, പിന്നെ ഞങ്ങൾ പോട്ടെന്നാ. എന്നാ ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ, ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചെങ്കിൽ പറയ്. എന്നാ അമ്മായി പറയും. അമ്മായിയെ, ഇനി ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെന്ന് വെച്ചെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചേട്ടന് പറയാ.
സബ്സ്ക്രൈബ്.
ആ, സബ്സ്ക്രൈബ് ചെയ്യുന്ന് പറയും.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, പിന്നെ?
ബെല്ലൈക്കണം.
ആ, പിന്നെ ഷെയർ.
ആ, ഷെയർ ചെയ്യുക.
കമന്റ്.
കമന്റ് ഇടുക.
ആ, ഓക്കെ. അതൊന്ന് ടാറ്റ, ബൈ ബൈ. ഓക്കെ.
ഓക്കെ.